നവജീവൻ ഫിലിംസിന്റെ ബാനറിൽ നിർമ്മാണം പൂർത്തീകരിച്ച ചെറിയ ചെറിയ വലിയ കാര്യങ്ങൾ എന്ന സിനിമ വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുന്നു. ജനുവരി പത്തൊൻപത് മുതൽ ottapalam ലക്ഷ്മി തിയേറ്ററിൽ പ്രദർശനത്തിനായെത്തും.
സമൂഹത്തിലെ അനീതികൾക്കെതിരെ പോരാടുന്ന വിദ്യാർത്ഥികളുടെ കഥ ദൃശ്യവൽക്കരിക്കുന്ന നവജീവൻ ഫിലിംസിന്റെ ബാനറിൽ നിർമ്മിച്ച ചെറിയ ചെറിയ വലിയ കാര്യങ്ങൾ എന്ന ചിത്രം വീണ്ടും തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തുന്നു. രണ്ടായിരത്തി പത്തൊൻപത് നവംബറിൽ ചിത്രം റിലീസ് ചെയ്തിരുന്നെങ്കിലും കോവിഡ് പ്രതിസന്ധികൾ മൂലം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനായി സാധിച്ചില്ല എന്നതിനാലാണ് വീണ്ടും ചിത്രം പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കാനായി അണിയറ പ്രവർത്തകർ തയ്യാറായത്. ജനുവരി പത്തൊൻപത് മുതൽ ottapalam ലക്ഷ്മി തിയേറ്ററിൽ ഉച്ചയ്ക്ക് രണ്ടര മുതലാണ് ചിത്രത്തിന്റെ പ്രദർശനം. കോളേജ് അധ്യാപകൻ കൂടിയായ രവീന്ദ്രൻ വൈരങ്കോട് തിരക്കഥ എഴുതി സംവിധാനം നിർവഹിക്കുന്ന ചിത്രത്തിൽ മുൻ ആരോഗ്യമന്ത്രി വി സി കബീർ, തമിഴ് മലയാള സിനിമകളിലൂടെ ശ്രദ്ധേയനായിക്കൊണ്ടിരിക്കുന്ന ഡോക്ടർ സന്തോഷ് സരസ്, ഹരീഷ് പള്ളിക്കം, പ്രശസ്ത ഓട്ടൻതുള്ളൽ കലാകാരൻ രാജേഷ് കുഞ്ചൻ സ്മാരകം, സ്വാതന്ത്ര്യ സമര സേനാനി കണ്ണൻ നീലേശ്വരം, മജീഷ്യൻ സുധീർ മാടകത്ത്, ശങ്കരൻ നമ്പൂതിരി, ബച്ചൻ കാഞ്ഞങ്ങാട്, സുന്ദർ കെ ആചാരി, വിനോദ് ഗുരുവനം, ജോയ് എൻ വി, ജയരാജ്, രാകേഷ് ഏലംകുളം, ഇന്ദ്രജിത്ത്, അജയ് ലാൽ, സൂരജ് വാഴംകുന്നത്ത്, വൈഷ്ണവി, ഉണ്ണിമായ, ആതിര, സുകന്യ എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന താരങ്ങളായി അഭിനയിക്കുന്നത്. ബാലതാരങ്ങളായി അശ്വിൻ കൃഷ്ണ ജിഷ്ണുനാഥ്, ദേവയാനി, അക്ഷര, ജോസ്, അക്ഷയ്, കാർത്തിക് വള്ളത്തോൾ തുടങ്ങിയവരും വേഷമിടുന്നു. പ്രവീൺ സുമേര ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിൽ സംവിധായകന്റെ തന്നെ വരികൾക്ക് അദ്ദേഹത്തിന്റെ മകനായ അശ്വിൻ കൃഷ്ണ ജിഷ്ണുനാഥാണ് സംഗീതം പകർന്നിരിക്കുന്നത്. ചിത്രത്തിന്റെ എഡിറ്റിംഗ് വിശ്വൻ പെരുകമനയും പശ്ചാത്തല സംഗീതം എടപ്പാൾ ജോയ് മാധവനും വസ്ത്രാലങ്കാരം വിപിൻ, ലളിത ബാലകൃഷ്ണൻ തുടങ്ങിയവരും കൈകാര്യം ചെയ്തിരിക്കുന്നു. റീന പാലക്കാട്ടാണ് ചിത്രത്തിൽ അസോസിയേറ്റ് ഡയറക്ടറായി പ്രവർത്തിച്ചിരിക്കുന്നത്. ചിത്രത്തിലെ ഏഴിലധികം ഗാനങ്ങൾ ആലപിച്ചിരിക്കുന്നത് പ്രിയേഷ് നീലേശ്വർ, പ്രസീത പരമേശ്വർ, സാന്ദ്ര ദേവരാഗം, ദേവയാനി രാജൻ, ജയകുമാർ, ഉമേഷ്, ലിമേഷ്, ജ്യോതിക, സുരേഷ് നാരായണൻ, തൃഷ്ണ, അമൃത, മായ ബിപിൻദാസ്, സോനു വർഗീസ്, ശ്രീലക്ഷ്മി സുരേഷ് എന്നിവരാണ്. തെറ്റുകൾക്കെതിരെ പ്രതികരിക്കാനുള്ള ശേഷി ഇന്നത്തെ തലമുറയ്ക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അനീതികൾക്കെതിരെ ശബ്ദമുയർത്തിക്കൊണ്ട് ഒരു വേറിട്ട ശബ്ദമാകുന്ന വിദ്യാർത്ഥി സമൂഹത്തിന്റെ പോരാട്ടത്തിന്റെ കഥയാണ് ഈ ചിത്രം പ്രധാനമായും കൈകാര്യം ചെയ്യുന്നതെന്ന് ചിത്രത്തിന്റെ സംവിധായകൻ രവീന്ദ്രനാഥ് വൈരങ്കോട് പറഞ്ഞു.
കേരളത്തിൽ രൂപം കൊണ്ട നവജീവൻ നവകലാകേന്ദ്രം എന്ന കലാസംഘടന, ആ സംഘടന രണ്ടായിരത്തി അഞ്ച് മുതൽ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ച് രണ്ടായിരത്തി പതിനാറ് ആയപ്പോഴേക്കും സിനിമ എന്ന ലക്ഷ്യം പൂർത്തീകരിക്കുവാനുള്ള സൗകര്യമൊരുക്കി നവജീവൻ്റെ സ്വന്തം ആർട്ടിസ്റ്റുമാരെ ഉൾക്കൊണ്ടുകൊണ്ട് പുതുമുഖങ്ങൾക്ക് പരമാവധി അവസരം നൽകിക്കൊണ്ടാണ് ഈ സിനിമ തയ്യാറാക്കിയിരിക്കുന്നത്. നവജീവൻ്റെ സംസ്ഥാന ഭാരവാഹിയായിരിക്കുന്ന ഈ സിനിമയുടെ കോർഡിനേറ്റർ കൂടിയായ മജിഷ്യൻ അഡ്വക്കേറ്റ് സുധീർ മാടകത്ത്, അദ്ദേഹം ഈ സിനിമയിൽ അഭിനയിക്കുകയും ഈ സിനിമയിൽ ആത്മഹത്യക്കെതിരെയും മദ്യമയക്കുമരുന്ന് വിപത്തിനെതിരെയും ശക്തമായ ബോധവൽക്കരണം മാജിക്കിലൂടെ ചെയ്യുകയും ചെയ്തിരിക്കുന്നു.
സിനിമ കേരള ജനതയ്ക്ക് ഉതകുന്നതായിരിക്കും. തെറ്റുകൾക്കെതിരെ ശബ്ദിക്കുവാനുള്ള ശേഷി നേടുന്നതിന് വിദ്യാർത്ഥി സമൂഹം ഈ സിനിമ കാണണം, ഇതിലെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കണം എന്നാണ് ഞങ്ങൾക്ക് നവജീവൻ ഫിലിംസിന് വേണ്ടി പറയാനുള്ളത്.
ചിത്രത്തിലെ ഓരോ ഗാനങ്ങളും ഒന്നിൽ നിന്ന് വേറിട്ട് നിൽക്കണമെന്ന ചിന്തയോടുകൂടിയാണ് ഈണങ്ങൾ ഒരുക്കിയിരിക്കുന്നതെന്ന് സംഗീത സംവിധായകൻ അശ്വിൻ കൃഷ്ണ ജിഷ്ണുനാഥ് പറഞ്ഞു.
മ്യൂസിക് ചെയ്യുന്ന സമയത്ത് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കാരണം സിറ്റുവേഷൻ അനുസരിച്ചിട്ടായിരുന്നു ഈ പാട്ടുകൾ ഉണ്ടായിരുന്നത്. അപ്പോൾ ഒന്നിനോട് ഒന്ന് ബന്ധമില്ലാത്ത രീതിയിലാണ് പാട്ടുകളുടെ ട്യൂൺ വന്നിട്ടുള്ളത്. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടായില്ല. പിന്നെ നമ്മുടെ ഈ പാട്ടുകളിലൂടെ തന്നെ കഥ പറഞ്ഞു പോണ രീതിയിലാണ് സിനിമ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പാട്ടുകൾ കേൾക്കുമ്പോഴും ആൾക്കാർക്ക് ഇത്രയും പാട്ടുകളോ എന്നുള്ളൊരു തോന്നൽ സിനിമ കാണുമ്പോൾ വരില്ല.
എന്തു മനോഹരം കാഴ്ചയും അതിമോഹനം, ദൈവമേ നിൻ സൃഷ്ടിയെത്ര കാണുവാൻ മനോഹരം.
സുന്ദരം അതിമോഹനം.
നവജീവൻ ഫിലിംസ് പ്രൊഡക്ഷനും ഡിസ്ട്രിബ്യൂഷനും നിർവഹിക്കുന്ന ഈ സിനിമ ജനുവരി പത്തൊൻപതിന് ottapalam ത്ത് പ്രദർശനം ആരംഭിക്കുമ്പോൾ എല്ലാ വിഭാഗം പ്രേക്ഷകരുടെയും പിന്തുണ നവജീവന്റെ സിനിമാ സംരംഭത്തിന് ഉണ്ടാവണമെന്ന് സംവിധായകൻ രവീന്ദ്രനാഥ് വൈരങ്കോട്, ചിത്രത്തിലെ അഭിനേതാവും സംഗീത സംവിധായകനുമായ അശ്വിൻ കൃഷ്ണ ജിഷ്ണുനാഥ്, നവജീവൻ ആർട്സ് തിരൂർ മേഖലാ ഭാരവാഹി കുഞ്ഞീസു ആയപ്പള്ളി, നവജീവൻ തൃശൂർ ജില്ലാ ഭാരവാഹി മുരളി പൊറ്റേക്കാട്, ചിത്രത്തിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച രാകേഷ് ഏലംകുളം തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.